ഏ ആയിഷുമ്മ, നമ്മളെ സുമതിന്റെ മോളില്ലേ, ഓൾ പെറ്റോലും പെൺകുഞ്ഞോലും. എത്രയായാലേ കുഞ്ഞൊന്നും ഇല്ലാണ്ട് കൊറേ I V F എല്ലാം ചെയ്തിട്ട് കൊറേ പൈസ കളഞ്ഞവര്. ഇപ്പൊ ആയുർവേദത്തിലൊരു കുഞ്ഞായിനി. ഇപ്പൊ പെറ്റിട്ട് ഓൾ ഇങ്ങോട്ട് വരുന്നില്ലാന്ന്, പ്രസവ സംരക്ഷണം കഴിഞ്ഞിട്ടേ വരുന്നുള്ളൂന്ന്. ആയുർവേദത്തിൽ എന്തെല്ലോ ഉണ്ട് കേട്ടാ, നമ്മളൊന്നും അറിയാനിട്ടാന്ന്.
ഏ ആയുർവേദത്തിലാ? നമ്മെല്ലാം പെറുമ്പോ, നമ്മളെ മക്കളെല്ലാം പെറുമ്പോ ഈ വീട്ടിലൊരു പെണ്ണുങ്ങളെ ആക്കലല്ലേ അല്ലേ പൈസ കൊടുത്തിട്ട്? അതിന് ആയുർവേദത്തില് പ്രസവരക്ഷയാ, അങ്ങനെയെല്ലാം ഉണ്ടാ? ഇതെന്തിപ്പോ ഫാഷനാ?
ആ അതന്നെ, സ്ത്രീ രോഗങ്ങൾക്കും ഗർഭിണി രോഗങ്ങൾക്കും ഉള്ള പ്രസവരക്ഷക്കെല്ലാം ആയുർവേദത്തിൽ ഒരു വിഭാഗം തന്നെ ഉണ്ട്. അത് എന്തിനൊക്കെ ഒരു പേരും പറഞ്ഞു, എന്തിനിപ്പോ അത്? ആ പ്രസവ തന്ത്രം.
അത് മാത്രല്ല ഐഷുമ്മ, ഇതിനടുത്ത് ബുക്ക് വായിക്കാൻ നോക്കുമ്പോഴോ കണ്ണിനൊരു മങ്ങിച്ച. എന്നിട്ടോ അപ്പൊ ആരോ പറഞ്ഞു ആയുർവേദത്തിൽ മരുന്നുണ്ട് എന്നിന്. എന്നിട്ട് ഞാൻ അങ്ങോട്ട് പോയി. ആടെ എന്തിനെല്ലാം ചികിത്സയാണ്, കണ്ണിന്, മൂക്കിന്, തൊണ്ടക്ക്, എന്തെല്ലാന്ന് നമ്മക്കിതെല്ലാം അറിയുന്നുണ്ടാ.
അതുപോലെ സുന്ദരനും സുന്ദരിയൊക്കെ ആവാൻ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ നമ്മുടെ കൂടെ? അതിനു വേണ്ടിയിട്ട് ആയുർവേദത്തില് ആയുർവേദ കോസ്മെറ്റോളജി എന്ന് വലിയൊരു വിഭാഗം പോലും.
കുഞ്ഞുങ്ങളെ വിഭാഗമുണ്ട് കൗമാരഭൃത്യം, അതറിയില്ലേ? ഞാനിവിടെ തന്നെ കാണിക്കല്, എല്ലാ മരുന്നും കിട്ടിയെങ്കിൽ ഒക്കെ സുഖാവുകയും ചെയ്യും.
ആയുർവേദത്തിൽ ശല്യതന്ത്രം എന്ന് പറഞ്ഞാൽ സർജറി പോലും, ഇ എൻ ടിനെ പറയല് ശാലക്യം, കായ ചികിത്സ എന്ന് പറഞ്ഞാൽ ജനറൽ മെഡിസിൻ പോലും.
എന്തിനിപ്പ അധികം പറയുന്നേ? ഈ ആയുർവേദത്തിൽ മാനസിക രോഗത്തിന്, ഉറക്കമില്ലാത്തതിന്, ടെൻഷന്, പേടിക്കെല്ലാം വേറെ വിഭാഗം ഉണ്ടല്ലോ, മാനസിക രോഗ വിഭാഗം എന്നുള്ള അതിനെ പറയുന്നു.
ആയുർവേദത്തിൽ ഇപ്പൊ എല്ലാ സ്പെഷ്യാലിറ്റി ഉണ്ടെന്ന് മനസ്സിലായില്ലേ? എനിക്കിനി എന്ത് അസുഖം വന്നാലും ഞാൻ ആയുർവേദത്തിലേ കാണിക്കും. നിങ്ങൾ അങ്ങനല്ലേ? അതിനിപ്പോ അസുഖം വരേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്കറിയോ കർക്കിടകത്തിൽ മറ്റേ സുഖ ചികിത്സയെ പറ്റിയിട്ടെല്ലാം നമ്മളെ അടുത്തൊരു കൊല്ലത്തേക്ക് നമുക്ക് അസുഖമൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണെന്നാണ് പറയുന്നത്. എന്തായാലും എനിക്ക് ഒരു പ്രാവശ്യം പോയി ചെയ്ത് നോക്കണമെന്നുണ്ട്. നിങ്ങൾ നൈഷുമ, നമുക്ക് ഒന്നിച്ചങ്ങ് പോവാം. നിങ്ങളെ മുട്ടുവേനയിലും പിന്നെ പമ്പ എടുക്കും.
യോ മക്കളെ, ആയുർവേദം നമ്മളെ തന്നെ ആയിട്ട് നമുക്ക് പോലും ഇതില് കണ്ണിന്റെയും മൂക്കിന്റെയും പ്രസവത്തിന്റെയും കുഞ്ഞാളത് ഉണ്ടെന്നൊന്നും നമുക്ക് പോലും അറിഞ്ഞിട്ടില്ല. എന്ത് കഥയല്ലേ? അപ്പൊ ഇതെല്ലാം ഉണ്ട് ആയുർവേദത്തിലല്ലേ?